നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടമ്മമാർക്ക് ആശ്വാസമായി തേങ്ങാവില. ഇന്നലെ മുതൽ തേങ്ങയ്ക്ക് വടക്കൻ കേരളത്തിൽ വില താഴ്ന്നിരിക്കുന്നു. കണ്ണൂർ ജില്ലയിൽ ഒരാഴ്ച മുമ്പ് വരെ എഴുപത്താറ് രൂപയോളം എത്തിയ പൊതിച്ച തേങ്ങയ്ക്ക് ഇന്നലെ വില അറുപത് മുതൽ അറുപത്തിരണ്ട് രൂപ വരെയാണ്. അതുപോലെ ജില്ലയിലെ പല സ്ഥലങ്ങളിലും വില അറുപതിൽ താഴെ എത്തി നിൽക്കുന്നു. എന്നാൽ കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ വില അറുപത്തഞ്ചിന് മുകളിൽ തന്നെ തുടരുകയാണ്. രണ്ട് ദിവസത്തിനുള്ളിൽ വില താഴാൻ സാധ്യതയുണ്ട്. തെക്കൻ ജില്ലകളിലാണ് തേങ്ങാവില മാറ്റമില്ലാതെ തുടരുന്നത്. അതായത് തേങ്ങയുടെ വില എഴുപതിനും എൺപത്തി അഞ്ചിനും ഇടയിലാണ് തെക്കൻ കേരളത്തിലെ വില. കൊപ്രയ്ക്ക് ക്ഷാമം ആയതോടെ വെളിച്ചെണ്ണ വില കുതിക്കുന്നു. ചിലയിടങ്ങളിൽ അഞ്ഞൂറ് രൂപ വരെ എത്തി. മലബാർ ഭാഗത്ത് നാനൂറിനും നാനൂറ്റി മുപ്പതിനും രൂപയ്ക്ക് ഇടയിലാണെങ്കിൽ തെക്കൻ കേരളത്തിൽ അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്ത് എത്തി നിൽക്കുന്നു. ഓണം ആകുന്നതോടെ അഞ്ഞൂറ് രൂപയിൽ കൂടാൻ സാധ്യത കാണുന്നു. വെളിച്ചെണ്ണയ്ക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്തതോടെ വ്യാജന്മാർ വിപണിയിൽ പിടിമുറുക്കി. മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് വരെ ലഭിക്കുന്ന വ്യാജ വെളിച്ചെണ്ണ ഓണം ലക്ഷ്യമിട്ടാണ് വിപണിയിൽ എത്തുന്നത്. പേരില്ലാത്ത കുപ്പിയിൽ നിറച്ചും കേരാഫെഡ് വെളിച്ചെണ്ണയോട് സാമ്യമുള്ള പാക്കുകളിൽ കേരള സുഗന്ധി, കേരള നാട്, കേരള ശുദ്ധി മുതലായ പേരുകളിൽ വിപണിയിൽ എത്തുന്നു. ജനങ്ങൾ വെളിച്ചെണ്ണ വാങ്ങുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. Thank.